ഹലോ, Rinu home garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്ന tuberousbegonias ഇപ്പോൾ സെയിലിനുണ്ട്. ഇത് നല്ല ഭംഗിയാണ്, ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഈ പ്ലാന്റും നമ്മൾ നന്നായി തന്നെ കെയർ ചെയ്യണം. ഇതിൻ്റെ വാട്ടറിങ് ശ്രദ്ധിക്കണം. അതുപോലെ ഓവർ സൺലൈറ്റിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപയാണ്. നമ്മുടെ ചാനലിലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ courier service D T D C ആണ്. പേയ്മെൻറ്റ് വഴി ഗൂഗിൾ പേ ആണ്. ഫസ്റ്റ് പ്ലാന്റ് ജൂനിപ്പറസ് പ്ലാന്റ് ആണ്. അതിൻ്റെ രണ്ട് വെറൈറ്റി ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. രണ്ടും നല്ല അടിപൊളി ഭംഗിയുള്ള പ്ലാന്റുകളാണ്. നല്ല ബ്ലൂ കളർ ലീഫിൽ ഒരു പ്ലാന്റ് ഇങ്ങനെ തിക്ക് ലീഫായിട്ടുള്ളതും പിന്നെ അതുപോലെ ചെറിയ ചെറിയ ലീഫായിട്ടുള്ളതും അങ്ങനെ രണ്ട് വെറൈറ്റി നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൽ ഓരോന്നിനും വില വരുന്നത് എൺപത് രൂപ വീതമാണ്. നമുക്ക് ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. നമുക്കങ്ങനെ ഷേപ്പാക്കി നിർത്താനൊക്കെ പറ്റും. ഇത് ഒരു റെയർ പ്ലാന്റാണ്. ബാൾസത്തിൻ്റെ മൂന്ന് കളർ ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. മൂന്നും ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഒരു വൈറ്റ്, പിങ്ക്, ഓറഞ്ച് ഇങ്ങനെ മൂന്ന് കളറിലാണ് നമുക്കിപ്പോൾ സെയിൽ റെഡി ആയിട്ടുള്ളത്. ഇതിൽ ഓരോന്നിനും വില വന്നിരിക്കുന്നത് മുപ്പത് രൂപ വീതമാണ്. നല്ല റൂട്ടുള്ള ഫുൾ റൂട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. ഓരോന്നിനും മുപ്പത് രൂപ. അടുത്ത പ്ലാന്റ് പെട്രിയ വൈറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ്. ഇതുപോലെ പെട്രിയ വയലറ്റും പിങ്കും ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഓരോന്നിനും അൻപത് രൂപ വീതമാണ്. ഈ പ്ലാന്റ് എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. പേഷ്യൻ ഷീൽഡാണ്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. ഇത് ഒരു വൈറ്റ് ബോർഡിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിട്ട് ഇരുന്നോളും. പിന്നെ ഇത് ഓവർ സൺലൈറ്റിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഇൻഡോറായി സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഓവർ സൺലൈറ്റ് വെച്ചാൽ അതിൻ്റെ ലീഫിനൊരു കരിച്ചിലൊക്കെ വരും. ഈ പ്ലാന്റിന് റേറ്റ് നാൽപ്പത് രൂപ. അടുത്തത് ഗോൾഡൻ അരേലിയാണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപ. ഇത് അബൂട്ടിലോൺ പ്ലാന്റ് ആണ്. നല്ല ഇതിൻ്റെ ഫ്ലവർ നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ. ഇത് വീഡിയോയിൽ അങ്ങനെ ക്ലിയർ ആവുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. ഇത് വൈകുന്നേരം വീഡിയോ എടുത്തത്. നല്ല വലിയ പ്ലാന്റ് ആണ്. പിന്നെ ഇതിൻ്റെ കുറച്ച് തൈകളിപ്പോൾ നമുക്ക് സ്കൈയിൽ സെയിലിനായിട്ടുള്ളൂ. ഈ പ്ലാന്റിന് റേറ്റ് നൂറ് രൂപ. അടുത്തത് നമുക്ക് സെയിലിനായിട്ടുള്ളത് വാണ്ടർജു ആണ്. അതിൻ്റെ ഈ ടൈപ്പ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിനുണ്ട്. ജിഫിയിൽ വന്ന പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് ഇരുപത് രൂപ.
അടുത്തത് ബ്ലീഡിങ് ഹാർട്ടാണ്. എപ്പോഴും ഫ്ലവർ ചെയ്യുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ കവറിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല വലിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപ. നമുക്കിപ്പോൾ ഫിറ്റോണിയുടെ നാല് കളർ ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാം ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഇത് നല്ല ഭംഗിയാണ്. പോട്ടിൽ വെച്ചാൽ പോട്ട് നിറഞ്ഞു നിന്നോളും. നമുക്ക് അത്യാവശ്യം ഓവർ കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയില്ലേ? എന്ത് ഭംഗിയല്ലേ? നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയാണ്. ഇതാണ് വാട്ടർ ബാമ്പു ആണ്. ഇതിന് അത്യാവശ്യം നല്ല നനയും വേണം, അതുപോലെ നല്ല സൺലൈറ്റും വേണം. ഇതിൻ്റെ ഒരു ഒറ്റ ഒരു സ്റ്റെമ്മ് നട്ടാൽ തന്നെ നമുക്കിത് ഇഷ്ടം പോലെ നിറഞ്ഞുണ്ടാവും. ഇത് ബാമ്പു പോലെ തന്നെ ചെറിയ ചെറിയ ഇങ്ങനെ സ്റ്റെമ്മായിട്ട് നല്ല ഭംഗിയാണിത് കാണാൻ. ഇതിന് ഇതേ സൈസാണ് കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്ന പ്ലാന്റ്. ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. ഇതൊരു അടിപൊളി വാൾ ക്രീപ്പറാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇങ്ങനെ പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ ചിഫിയിലുള്ള പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫിൽ ഒരു മെറൂൺ റെഡ് കളറും ഒരു യെല്ലോ കളറും കൂടെ മിക്സായിട്ട് വരും. നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനായിട്ട്. ഇപ്പം നമ്മളെ കയ്യിൽ ഈ വെരിഗേറ്റഡ് വാൾ ക്രീപ്പറുണ്ട്. നമ്മൾ മുന്നേ സെയിൽ ചെയ്തിരുന്നു. രണ്ടിനും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ വീതമാണ്. അടുത്ത പ്ലാന്റ് മിറാക്കിൾ ഫ്രൂട്ടാണ്. എല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഫ്രൂട്ട് കഴിച്ച് നമ്മൾ എന്ത് തന്നെ കഴിച്ചാലും, ഒരു എരിവുള്ളതോ പുളിപ്പുള്ളതോ കഴിച്ചാലും ഇത് വായിൽ എപ്പോഴും ഒരു ഒരു മധുരമായിരിക്കും. ഇത് നല്ലൊരു ഔഷധമൂല്യമുള്ള ഒരു ഫ്രൂട്ടും കൂടിയാണ്. നമ്മൾ ക്യാൻസർ പേഷ്യൻറ്റിനൊക്കെ അവർക്ക് കീമോ ചെയ്യുന്നവർക്കൊക്കെ വായിൽ ഇങ്ങനെ രുചിയില്ലാതെ വരുമ്പോഴൊക്കെ ഈ ഫ്രൂട്ട് നല്ലതാണ്. ഈ പ്ലാന്റിന് ഈ സൈസ് പ്ലാന്റാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. അടുത്ത പ്ലാന്റ് ഒലീവാണ്. ഒരുപാട് പ്രത്യേകതയുള്ളൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഓയിൽ ഒലീവ് ഓയിൽ ഉണ്ടാക്കാനും അത് ഇതിൻ്റെ ഫ്രൂട്ടൊക്കെ നമുക്ക് പിന്നെ ഒരുപാട് ഗുണങ്ങൾ തരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റ് ലീഫ് കാണാനും ഭംഗിയാണ്. ഈ പ്ലാന്റിന് റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി ഇരുപത് രൂപ. അടുത്ത അച്ച്മിൻസ് പ്ലാന്റ്സ് ആണ്. ഇത് രണ്ട് കളർ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇതേ കളർ ഫ്ലവർ ആയിരിക്കും കേട്ടോ. ഈ പ്ലാന്റ് നമ്മൾ കാണിച്ചതാണ്. ഇത് മുന്നേ കയ്യിലുള്ള പ്ലാന്റാണ്. ഈ കളർ ഫ്ലവർ ആണ് ഒന്നിൽ, പിന്നെ ഒന്നിൽ ലൈറ്റ് കളറാണ് കേട്ടോ. ഇങ്ങനെ ഒരു വൈറ്റ് പോലത്തെ ഒരു കളറാണ്. ഇത് ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഇതിൽ ഓരോന്നിനും വില വരുന്നത് നാൽപ്പത് രൂപ വീതമാണ്.
അടുത്ത പ്ലാന്റ് അലമാൻഡ മിനിയേച്ചർ ടൈപ്പാണ്. നല്ല കുഞ്ഞു നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. കുഞ്ഞു കുഞ്ഞു ലീഫായിട്ട് നിറയെ യെല്ലോ കളർ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ്. യെല്ലോ കളറാണ് കേട്ടോ. നിറയെ മൊട്ടൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. നല്ല ബുഷായി നിൽക്കുന്ന പ്ലാന്റാണ്. ഇത്രയും വലിയ പ്ലാന്റിന് റേറ്റ് വന്നിരിക്കുന്നത് എഴുപത് രൂപ. അടുത്തത് ഈ ഒരു ബാമ്പു പ്ലാന്റാണ്. നല്ല വലിയ പ്ലാന്റാണ്. ഒരു പോട്ടിലൊക്കെ വെച്ചാൽ ബുഷായിരുന്നോളും. കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റിന് റേറ്റ് വന്നിരിക്കുന്നത് നൂറ് രൂപ. അടുത്ത പ്ലാന്റ് ഫിലാഡൻഡ്രോൺ ഫയർ ആണ്. വെരിഗേറ്റഡ് ടൈപ്പ്. നല്ല ഭംഗിയാണ്. ലീഫിൽ വെരിഗേഷൻ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ ഈ ഗ്രീൻ ലീഫിൽ ഈ ലൈറ്റ് കളറിൽ ഇങ്ങനെ ഡോട്ടായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഇതേ ജിഫിയിൽ വന്ന പ്ലാന്റാണ് നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് കുറ്റിക്കുരുമുളകാണ്. നമുക്ക് വീട്ടിൽ ഒരു പോട്ടിലൊക്കെ വളർത്താൻ പറ്റും. നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിനുള്ള കുരുമുളക് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഇത്രയും വലിയ പ്ലാന്റാട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിങ്ങനെ നല്ല തീ ഇങ്ങനെ കുരുമുളക് തിരിയൊക്കെ ആയി വന്നിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വന്നിരിക്കുന്നത് നൂറ് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് റബ്ബർ പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. ഇങ്ങനെ ജിഫിയിൽ വന്ന പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇത് മൂന്ന് കളർ അപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇതിന് ഓരോന്നിനും വില വരുന്നത് എൺപത് രൂപ. അടുത്തത് ഒരു അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ്. ലൂറാറ്റോ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. നമ്മൾ തേക്കിൻ്റെയൊക്കെ ലീഫില്ലേ അതുപോലെ തോന്നും കണ്ടാൽ. നമുക്ക് ഇൻഡോറായി സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപ. ഇത് അമരിക്കമലിയാണ്. ഇതിൻ്റെ ട്യൂബേഴ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് അൻപത് രൂപ മുതൽ. ഇത് പിങ്ക് ക്ലൗഡാണ്. ഇതിൻ്റെ ട്യൂബേഴ്സും അമ്പത് രൂപ മുതൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ സെയിലിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ റിപ്ലൈ തരുന്നതാണ്. ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.